ജൂണും ജൂലൈയും കാലവർഷത്തിനും ഇടവപ്പാതിക്കുമുള്ളതാണെങ്കിൽ ഇത്തവണ അത് ഓരോ കായിക പ്രേമിക്കുമുള്ളതാണ്. വരുന്ന രണ്ടു മാസക്കാലം ഇഷ്ട ടീമുകൾക്കായി ആരാധകർ മുറവിളി കൂട്ടും. Champions League final, T twenty ലോകകപ്പ്, Euro Cup, Copa America, Paris Olympics, അങ്ങനെ മത്സരങ്ങളുടെ മഴക്കാലമാണ് കായിക ലോകത്ത്. ഇന്ത്യയിലെ FOOTBALL ആരാധകരെ ലോകകപ്പ് സ്വപ്നം കാണാൻ പഠിപ്പിച്ച സുനിൽ ഛേത്രി എന്ന നായകന്റെ നീലക്കുപ്പായത്തിലെ അവസാന മത്സരത്തിനും ആരാധകർ സാക്ഷ്യം വഹിക്കും. നാളെ പുലർച്ചെ മുതലാണ് ഉറക്കമില്ലാത്ത രാത്രികൾക്ക് തുടക്കമാകുക. രണ്ടിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. പതിനാല് തവണ കിരീടം നേടിയ റയൽ മാഡ്രിഡ് ജർമ്മൻ ക്ലബായ ബൊറൂസിയ ഡോട്ട്മുണ്ടിനെയാണ് നേരിടുക. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടി ട്വന്റി ലോകകപ്പിന്റെ ആവേശ പോരാട്ടത്തിനും നാളെ രാവിലെ ആറു മണിക്ക് തിരിതെളിയും. കാനഡയും അമേരിക്കയുമാണ് ഉദ്ഘാടന പോരിൽ മത്സരിക്കുക. യൂറോപ്പിലെ FOOTBALL രാജാക്കന്മാരെ കണ്ടെത്തുന്നതിനുള്ള മത്സരങ്ങൾക്കും ജൂൺ പകുതിയോടെ തുടക്കമാകും. ജൂൺ പതിനാല് മുതൽ ജൂലൈ പതിനാല് വരെയാണ് EUROCUP. വൈകിട്ട് ആറ് മുപ്പത്, രാത്രി ഒൻപത് മുപ്പത്, അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പത് എന്നിങ്ങനെ മൂന്ന് മത്സരമാണുള്ളത്. FOOTBALL ആരാധകർ ഏറെ കാത്തിരിക്കുന്ന കോപ്പ അമേരിക്കയും ജൂൺ ഇരുപത്തിയൊന്നിന് ആരംഭിക്കും. അർജന്റീന കിരീട നേട്ടം ആവർത്തിക്കുമോ, മറ്റൊരവകാശി കിരീടത്തെ തേടി എത്തുമോ എന്നെല്ലാം കണ്ടറിയാം. അമേരിക്കയിൽ ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ ജൂലൈ പതിനാല് വരെയാണ് ടൂർണമെന്റ്. പുലർച്ചെ മൂന്ന് മുപ്പത്, അഞ്ച് മുപ്പത്, രാവിലെ ആറ് മുപ്പത് എന്നിങ്ങനെ മൂന്ന് മത്സരങ്ങളുമുണ്ട്. ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് PARIS ഒളിമ്പിക്സ്. ചരിത്രത്തിലെ ഏറ്റവും വലിയ മെഡൽ വേട്ടയാണ് INDIA ലക്ഷ്യമിടുന്നത്. ജൂൺ ആറ് ഇന്ത്യൻ FOOTBALL ആരാധകരുടെ കണ്ണുനീർ പൊഴിയുന്ന ദിവസം. കുവൈറ്റിനെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തോടെ നായകൻ സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കും. വൈകാരികമായ പല നിമിഷങ്ങൾക്കും കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയം വേദിയാകും. സ്പോർട്സ് ഡെസ്ക്, ജനം വെബ്.